എഐ രംഗത്ത് മത്സരം മുറുകുന്നതിനിടെ ലോകത്തിലെ മുൻനിര ടെക് ഭീമനായ ഗൂഗിൾ തങ്ങളുടെ ഏറ്റവും പുതിയതും ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചതുമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ ജെമിനി 3 അവതരിപ്പിച്ചിരിക്കുകയാണ്. കാലിഫോർണിയയിലെ മൗണ്ട് വ്യൂവിൽ നിന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇത്. എഐ മേഖലയിലെ ഒരു പുതിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കി ഗൂഗിൾ ഡെവലപ്മെന്റ് ടീമാണ് ജെമിനി 3 ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ജെമിനി 3ക്ക് അതിന്റെ മുൻഗാമികളേക്കാൾ അത്യധികം മികച്ച വിചിന്തന ശേഷിയും ഡീപ് മൾട്ടിപ്പിൾ മോഡൽ അണ്ടർസ്റ്റാൻഡിംഗ് കഴിവുമുണ്ട് എന്നാണ് ഗൂഗിളിന്റെ അവകാശവാദം. എന്താണ് മികച്ച വിചിന്തന ശേഷി അഥവാ അഡ്വാൻസ്ഡ് റീസണിംഗ്? സങ്കീർണമായ ഗണിതശാസ്ത്ര പ്രശ്നങ്ങളും അക്കാദമിക് ചോദ്യങ്ങളും കൂടുതൽ കൃത്യതയോടെ വിശകലനം ചെയ്യാനും ഉത്തരം നൽകാനും ജെമിനി 3ക്ക് സാധിക്കും. മുൻ മോഡലുകൾക്ക് പരിഹരിക്കാൻ കഴിയാതിരുന്ന പല പ്രശ്നങ്ങളും ജെമിനി 3 മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മൾട്ടി മോഡൽ അണ്ടർസ്റ്റാൻഡിംഗ്: ടെക്സ്റ്റ്, ചിത്രങ്ങൾ, വീഡിയോകൾ, ശബ്ദ ക്ലിപ്പുകൾ, കോഡ് എന്നിവയുൾപ്പെടെ വിവിധ രൂപത്തിലുള്ള ഡേറ്റ ഒരേ സമയം മനസ്സിലാക്കാനും അവയെ സമന്വയിപ്പിക്കാനും ഇതിന് കഴിയും. കൈകൊണ്ട് എഴുതിയ കുറിപ്പുകൾ പോലും വായിച്ച് ഘടനാപരമായ വിവരങ്ങളാക്കി മാറ്റാൻ ഇതിന് സാധിക്കും. ജെമിനി 3യുടെ ഏജന്റിക് കോഡിംഗ് ശേഷി ഡെവലപ്പർമാർക്ക് സങ്കീർണങ്ങളായ കോഡിംഗ് ടാസ്കുകൾ കുറഞ്ഞ പ്രോംപ്റ്റുകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സഹായിക്കും. സെർച്ച് ഉൾപ്പെടെയുള്ള തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ജെമിനി 3 ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുമെന്നാണ് ഗൂഗിളിന്റെ ഉറപ്പ്. എല്ലാ ഉപഭോക്താക്കൾക്കും ജെമിനി ആപ്പിലും ഇത് ലഭ്യമാകും. എങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള പ്ലാൻ അനുസരിച്ച് ഉപയോഗപരിധിയിൽ വ്യത്യാസമുണ്ടാകും. നിലവിൽ 65 കോടിയിലേറെ ഉപഭോക്താക്കൾ എല്ലാ മാസവും ജെമിനി എഐ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഗൂഗിൾ പറയുന്നു. ജെമിനി 3 യുക്തിഭദ്രമായ ചിന്തയുടെ കാര്യത്തിൽ അത്യാധുനികമാണ്. ഒരാശയത്തെ സൂക്ഷ്മമായ സൂചനകൾ മനസ്സിലാക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു ദുഷ്കരമായ പ്രശ്നത്തെ വേർതിരിച്ചെടുക്കുന്നതിനോ എല്ലാം ജെമിനി 3ക്ക് കഴിയും. നിങ്ങളുടെ ആവശ്യത്തിന് പിന്നിലെ സന്ദർഭം, ഉദ്ദേശം കണ്ടെത്താൻ ജെമിനി 3ക്ക് കൂടുതൽ കഴിവുണ്ട്. അതിനാൽ കുറഞ്ഞ പ്രോംപ്റ്റിംഗ് വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളത് ലഭിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. വെറും 2 വർഷത്തിനുള്ളിൽ എഐ വെറും ടെക്സ്റ്റുകളും ഇമേജുകളും വായിക്കുന്നതിൽ നിന്ന് സന്ദർഭം മനസ്സിലാക്കി മുന്നോട്ടു പോകാൻ കഴിവുള്ളവരായി പരിണമിച്ചു എന്നത് വിസ്മയകരമാണ്. ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ഈ പുതിയ മോഡൽ എഐ രംഗത്ത് ഗൂഗിളിന്റെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് സാങ്കേതിക വിദഗ്ധർ കരുതുന്നു. ഓപ്പൺ എഐയുടെ GPT 5.1 ഉൾപ്പെടെയുള്ള മുൻനിര മോഡലുകളുമായി മത്സരിക്കാൻ ജെമിനി 3ക്ക് സാധിക്കും. അറിഞ്ഞത് കുന്നോളമെങ്കിൽ ഇനി അറിയാനുള്ളത് കടലോളമെന്ന് ചുരുക്കം.